Hello friends, അപ്പോൾ ഇന്ന് നമ്മൾ പടുതാക്കുളം എങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാനാണ് പോകുന്നത്. ഇത് കുറച്ച് നാൾ മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്.
Meenkulam number 2.
വീട്ടിലെ ആവശ്യങ്ങൾക്ക് മീനുകളെ പുറത്തുനിന്ന് വാങ്ങാതെ നമ്മുടെ കുളത്തിൽ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു കുളം നിർമ്മിക്കാൻ പോകുന്നത്. സാമാന്യം വലുപ്പമുള്ള ഒരു വലിയ കുളം തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
End of day 1.
വെറും ദിവസങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ കുളം നിർമ്മിച്ചത്. 5 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുമുള്ള ഒരു സമചതുരാകൃതിയിലുള്ള ഒരു കുളമാണ് ഞങ്ങൾ നിർമ്മിച്ചത്. ഏകദേശം 1.5 മീറ്റർ ആഴവും കുളത്തിനുണ്ടായിരുന്നു. കുളത്തിൽ നിന്നെടുത്ത മണ്ണ് ചാക്കുകളിൽ തന്നെ, പ്ലാസ്റ്റിക് ചാക്കുകളിൽ തന്നെ നിറച്ചിട്ട് കുളത്തിന് ചുറ്റും വരി വരിയായിട്ട് അടുക്കി വെച്ചു.
End of day 4.
അപ്പോൾ ഏകദേശം കുളത്തിൻ്റെ പണി സെറ്റായി കഴിഞ്ഞു. ഇനി കുറച്ച് കാർഡ്ബോർഡും അതുപോലെ കുറച്ച് തുണിയൊക്കെ വെച്ച് അടിയിലൊന്ന് കവർ ചെയ്യണം. ഇനി കുളത്തിൻ്റെ അവസാനത്തെ മിനുക്കുപണികൾ മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളൂ. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഈ കുളത്തിൽ ഞങ്ങൾ വളർത്തി ഞങ്ങൾക്ക് ലഭിച്ച മീനുകളും അതുപോലെ പടുതാക്കുളം ലാഭകരമാണോ ഇല്ലയോ എന്നതിനെ പറ്റിയുള്ള വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുളത്തിൻ്റെ അവസാനത്തെ മിനുക്കുപണികളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുളത്തിന് ചുറ്റും തുണികളും അതുപോലെ ചാക്കൊക്കെ ഉപയോഗിച്ച് ഒരു കോട്ടിങ് ചെയ്തു. കാരണം പ്ലാസ്റ്റിക് വിരിച്ചു കഴിയുമ്പോൾ തുള വീഴാതിരിക്കാൻ വേണ്ടിയാണ്. മാക്സിമം നമ്മൾ മിനുക്കി എടുത്ത് കുളം, അത് കഴിഞ്ഞാണ് പ്ലാസ്റ്റിക്കും അതുപോലെ ചാക്കുകളൊക്കെ വിരിച്ചത്. ഇതാണ് കുളത്തിലെ അവസാനത്തെ ഘട്ടം.